തെക്കൻ kerala ത്തിൽ ജ്യോതിഷത്തിൻ്റെ അവസാന വാക്ക് പാഴൂർ പടിപ്പുരയാണ്. വടക്കൻ kerala ത്തിൽ പ്രത്യേകിച്ച് payyanur ഇൽ ഈ പാഴൂർ പടിപ്പുരയുടെ സ്ഥാനം അലങ്കരിച്ചിരുന്നത് മമ്പലം ഗുരിക്കന്മാരായിരുന്നു. കാരണം ജ്യോതിഷ സംബന്ധമായ പാരമ്പര്യ കർമ്മങ്ങൾക്ക് അർഹതയുണ്ടായിരുന്ന വിഭാഗമാണ് കണിശന്മാർ. പണ്ട് കാലത്ത് payyanur പ്രദേശത്തെ മിക്ക ക്ഷേത്രങ്ങളിലും കാവുകളിലും അതുപോലെ തന്നെയുള്ള തറവാട് വീടുകളിലുമെല്ലാം തന്നെ ശുഭകാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പ്രശ്നചിന്ത വയ്ക്കാനുള്ള അവകാശം ഈ മമ്പലം ഗുരിക്കന്മാർക്കായിരുന്നു.
Jyothisham എന്ന് പറയുന്നത് കണിശന്മാരുടെ കുലത്തൊഴിലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ഇന്നോ ഇന്നലോ തുടങ്ങിയത് എത്രയോ വർഷത്തെ പഴക്കം അതിനുണ്ട്. നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലും അതേപോലെ തന്നെ ഈ വഴക്കം പാട്ടുകളിലൊക്കെ ഈ കണിശന്മാരെ കുറിച്ചിട്ട് വ്യക്തമായ പരാമർശങ്ങൾ ഉണ്ട് എന്നുള്ളത് മാത്രം മതി ഈ തൊഴിലും അതുപോലെ തന്നെ ഈ കണിശന്മാരുടെ സമുദായത്തിന്റെ ആ ബന്ധവും വ്യക്തമായിട്ട് കാണിക്കുക എന്നുള്ളതാണ്.
കണിശ സമുദായത്തിൻ്റെ നാല് പരമ്പരകൾ പാഴൂര്, കതിരൂര്, മേലൂര്, പാണപ്പുഴ, ഇങ്ങനെ നാല് ഗുരുപരമ്പരകളാണ്. ആ ഗുരുപരമ്പരയിൽ പാഴൂര് ജ്യോതിഷക്കളരിയും പാണപ്പുഴ മാന്ത്രിക കളരിയും മേലൂരും കതിരൂരും ആയോധന കളരിയാണ്. അപ്പൊ ഈ പരമ്പരയുടെ ഭാഗമായി ചിറക്കത്തമ്പുരാൻ payyanur സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ നിത്യനിദാന കാര്യങ്ങൾ, തിറ, പുത്തരി മുതലായ കൽപ്പിക്കാനുള്ള അധികാരവും അവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങിന് വരച്ചു വെക്കുക, അതേപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന മുഹൂർത്തങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ള അധികാരം ഏൽപ്പിച്ച ഒരു വിഭാഗമാണ്. ഇപ്പോൾ പൂർവ്വ കാലഘട്ടത്തിൽ payyanur അമ്പലത്തിൻ്റെ ഭൂമി നോക്കി നടത്താനുള്ള അധികാരം കാപ്പാട്ട് തക്കടവൻ മണിയാണിക്കായിരുന്നു. അപ്പോൾ ആ തക്കടവൻ മണിയാണിയുടെ നോക്കി നടത്തുന്ന ആ ഭൂമിയിൽ ചിറക്കൽ തമ്പുരാൻ നീർവീഴ്ത്തി തന്ന സ്ഥലത്താണ് ആദ്യമായി നമ്മുടെ പരമ്പര വീട് വെച്ച് താമസിച്ചിരുന്നത്.
മമ്പലം ഗുരുക്കന്മാർ എന്ന് പറയപ്പെടുന്നത് ചന്തു മാണിക്കൻ ദമ്പതികളിൽ 4 പുത്രന്മാരുണ്ടായി. ഈ 4 പുത്രന്മാരിൽ മൂത്താൾ കണ്ണൻ ഗുരുക്കൾ, അതിനിളയത് കേളുഗുരുക്കൾ, അതിനുശേഷം ഗോവിന്ദൻ ഗുരുക്കൾ, അതിന് ഇളയതാണ് ചന്തു ഗുരുക്കൾ. ഈ 4 ഗുരുക്കന്മാരും മമ്പലം ഗുരുക്കന്മാർ എന്നറിയപ്പെടുന്നു. അതുകൂടാതെ payyanur പെരുങ്കണിശന്മാരുമാണ്.
payyanur സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പ്രദേശമാണ് ഈ മമ്പലം എന്ന് പറയുന്നത്. അവിടെയുള്ള 4 സഹോദരന്മാരാണ് മമ്പലം ഗുരിക്കന്മാരായി അറിയപ്പെടുന്നത്. ഇവരിൽ കണ്ണൻ ഗുരിക്കൾ തന്നെയാണ് പ്രധാനി. അദ്ദേഹം വലിയ പണ്ഡിതനും വാഗ്മിയും കവിയുമൊക്കെയായിരുന്നു.
ഈ ഗുരുക്കന്മാര് payyanur ദേശത്തുള്ള പല ക്ഷേത്രങ്ങളിലും കാവുകളിലും ശുഭകാര്യങ്ങൾക്കുള്ള ശുഭദിവസങ്ങളും ശുഭമുഹൂർത്തങ്ങളും കൽപ്പിക്കാനും ക്ഷേത്രങ്ങളിലെ നടയിൽ പ്രശ്ന ചിന്ത ചെയ്ത് ദൈവത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനും ഇവർക്ക് പ്രത്യേക അംഗീകാരമുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ വിത്ത് വിതക്കാനും കൊയ്യാനും കടം വാങ്ങാനും കൊടുക്കാനും ഗർഭത്തിലുള്ള കുഞ്ഞാണാണോ പെണ്ണാണോ, അതുപോലെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ jathakam കുറിക്കാനും ഒക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കഴിവും പേരും ഇവർക്കുണ്ടായിരുന്നു എന്നും നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു ചെറിയ ചെറുപ്പത്തിലുണ്ടാകുന്ന ചെറിയൊരു ഓർമ്മയിൽ വീട്ടിലുണ്ടാവുന്ന അദ്ദേഹത്തിൻ്റെ ശിക്ഷഗണങ്ങളും ഇതൊക്കെ ധാരാളം ഉണ്ടാവുകയും അദ്ദേഹം എഴുതി വെച്ച ഗ്രന്ഥങ്ങളൊക്കെ നമ്മളെ കുട്ടിക്കാലം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെയും എൻ്റെ അച്ഛൻ്റെയും മരണശേഷം അത് അന്യാധീനപ്പെട്ടു പോയി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് അതിൻ്റെ ഏറ്റവും പ്രാധാന്യം.
എൻ്റെ ഓർമ്മയിൽ മുൻകാലത്ത് ഇവിടെ ഇടവഴിയായിരുന്നു. ആ ഇടവഴീൻ്റെ ഒരു മൂലയിലാണ് ഈ വലിയൊരു പറമ്പ്. ആ പറമ്പിൽ രണ്ട് വീടുകളാണ്. ഒരു ചെറിയ വീട്ടിൽ അയാളെ മരുമകനും വലിയ വീട്ടിൽ കണ്ണൻകുരുക്കളും ആണ് താമസിക്കുന്നത്. അന്ന് മൂന്ന് വശം വരാന്തയിലൊരു വലിയ വീടായിരുന്നു, ഓട് വെച്ച വീട്. കണ്ണൻകുരുക്കൾ കാഴ്ചക്ക് തന്നെ ഒരു പ്രാപ്തനായിരുന്നു.
കണ്ണൻകുരുക്കൽ Jyothisham കൂടാതെ കണ്ടു തന്നെ സംസ്കൃതത്തിലും അതുപോലെ വ്യാകരണ തർക്കം പൂരക്കളി ഇതിലൊക്കെ അപാര പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു. നിരവധി ശിഷ്യഗണങ്ങളുള്ളൊരു തറവാടാണ്.
ഇതേ മമ്പലം പ്രദേശത്ത് പ്രശസ്തനായിട്ടുള്ളൊരു പൂരക്കളി പണിക്കറുണ്ടായിരുന്നു, ടി രാമൻ പണിക്കർ. പ്രശസ്ത കമ്മ്യൂണിസ്റ്റ് നേതാവും MP-യും ഒക്കെയായിരുന്ന ടി ഗോവിന്ദാട്ടൻ്റെ അച്ഛനാണ് ടി രാമൻ പണിക്കർ. അദ്ദേഹത്തെ പൂരക്കളി പഠിപ്പിക്കുന്നതിന് വേണ്ടി കണ്ണൻ ഗുരുക്കൾ ഒരുപാട് പൂരക്കളി ശ്ലോകങ്ങൾ എഴുതി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കണ്ണൻ ഗുരുക്കളുടെ ഒക്കെ ഒരു ഉപദേശ നിർദ്ദേശത്താലാണ് രാമൻ പണിക്കര് പൂരക്കളി പഠിക്കാൻ ഇടയായതും പിൽക്കാലത്ത് അദ്ദേഹം വലിയ പൂരക്കളി പണിക്കറായി മാറിയതും എന്നാണ് ചരിത്രം പറയുന്നത്.
ഈ പൂരക്കളിയിൽ പുതിയ ശ്ലോകങ്ങൾ ചമക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായിരുന്ന രാമപണിക്കർ ഇതൊക്കെ അവഗാഹമായി പഠിക്കുകയും അതിനുശേഷം അതിനു മുന്നേ പൂരക്കളി തർക്കം വ്യാകരണം എന്നുള്ളൊരു വിഷയം ഇത്ര പ്രഗത്ഭമായിട്ടുണ്ടായിരുന്നില്ല.
ഇന്നും ഉത്തര kerala ത്തിലെ ഒരുപാട് പൂരക്കളി പണിക്കർമാരുടെ ചുണ്ടുകളിൽ കണ്ണൻ ഗുരുക്കൾ എഴുതിയ ശ്ലോകങ്ങൾ കിടപ്പുണ്ട്. ആ ശ്ലോകങ്ങളിലൂടെയാണ് മമ്പലം ഗുരുക്കന്മാർ ഒരു പരിധിവരെ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ണൻ ഗുരുക്കളുടെ സഹോദരനായിട്ടുള്ള ഗോവിന്ദൻ ഗുരുക്കളാണ് ഇന്ന് payyanur ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമായി കാണുന്ന ജ്യോതിഷമഞ്ജരി രചിച്ചിട്ടുള്ളത്. ജ്യോതിഷമഞ്ജരി എന്ന് പറയുന്നത് ഒരു വലിയ മൊഴിമാറ്റ പ്രവർത്തനമാണ്. അതികഠിനമായിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങൾ അത്ര പെട്ടെന്ന് നമുക്ക് പഠിക്കാനോ ഉരുവിടാനോ അതല്ലെങ്കിൽ തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ ഒന്നും പറ്റാത്ത ഈ സംസ്കൃത ശ്ലോകങ്ങളെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന തരത്തിൽ അദ്ദേഹം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയാണ്. ഇത് payyanur പ്രദേശത്തെ ആ പരിസരങ്ങളിലുള്ള സാധാരണ ജ്യോത്സ്യന്മാർക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. ജ്യോതിഷ മേഖലയിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ സഹായമായിരുന്നു ഈ ജ്യോതിഷ മഞ്ജരി എന്ന് പറയുന്ന ഒരു പുസ്തകം.
കണ്ണൻഗുരുക്കളുടെ മകനാണ് ചന്തുഗുരുക്കൾ, എൻ്റെ അച്ഛൻ. അപ്പൊ എൻ്റെ അച്ഛൻ്റെ അടുക്കായിരുന്നു ആ ഗ്രന്ഥങ്ങൾ മുഴുവൻ ഉണ്ടായത്. അപ്പൊ അച്ഛൻ്റെ മരണത്തോടു കൂടിയിട്ട് ഗ്രന്ഥങ്ങൾ അന്യാധീനപ്പെട്ടു. കാരണം അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ പ്രാധാന്യം അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഗ്രന്ഥങ്ങളൊക്കെ അന്യാധീനപ്പെട്ടു പോയി. ഇപ്പോഴും ഗ്രന്ഥങ്ങൾ പല സ്ഥലത്തും ഉണ്ടാവും, എവിടെയായില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ചന്തുഗുരുക്കളും കേളുഗുരുക്കളുമെല്ലാം നിമിത്തം നോക്കി ഫലം പറയുന്നതിൽ വലിയ അഗ്രഗണ്യന്മാരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ പയ്യന്നൂരിന് മമ്പലം ഗുരുക്കന്മാരുടെ ഒരു വലിയ ജ്യോതിഷ സംഭാവനയുടെ ചരിത്രം കൂടി പറഞ്ഞു വെക്കാനുണ്ട്.
ആ മമ്പലം ഗുരുക്കന്മാരുടെ പാരമ്പര്യത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും payyanur പെരുമാള അമ്പലത്തിലെ നറ പുത്തരി, അതേപോലെ തന്നെ കൊടവെപ്പ് കാര്യങ്ങൾ, payyanur തെരു അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രത്തിലെ കലശം കൽപ്പിക്കൽ, അതേപോലെ പയ്യന്നൂരിന്റെ പരിസര പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ഉത്സവ സംബന്ധമായിട്ടുള്ള സമയങ്ങളിൽ ഉണ്ടാവുന്ന കൊടവെപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ചെയ്തു വരുന്നത്.
അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് payyanur തെരുവ് ശ്രീ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കൽപ്പിക്കുകയും ആ ഉത്സവത്തിൽ മീനവർത്തി ഇറങ്ങുന്നതിന് മുന്നേ payyanur പെരുങ്കണേശനെ വെച്ച് ചാർത്തിട്ടാണ് ഈ ഒരു ഡേറ്റ് കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവർ മീനവർദ്ധിനി എന്ന് പറഞ്ഞാൽ ഓടാൻ തുടങ്ങുന്നത്. ശ്രീ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഊർബലിക്കുള്ളിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ജന്മാധികാരി ഈ പരമ്പരയാണ്.
പിൽക്കാലത്തുള്ള ഒരു തുടർച്ചയെന്നോണം CP Kunhiraman ജ്യോത്സ്യരെ പോലെ, CP ബാലൻ ജ്യോത്സ്യരെ പോലുള്ള കണിശ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ജ്യോത്സ്യന്മാർ വളർന്നു വന്നിട്ടുണ്ട്. ഇവരൊക്കെ പയ്യന്നൂരിന് ജ്യോതിഷ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്.
അച്ഛൻ Jyothisham പഠിക്കുവാൻ തുടങ്ങിയത് അച്ഛൻ്റെ അമ്മാവനായിരുന്ന ചെറുവത്തൂർ കൃഷ്ണൻ ഗുരുക്കളുടെ കീഴിൽ നിന്നാണ്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അമ്മാവനോടൊപ്പം payyanur ജ്യോതിസദനം മുമ്പുണ്ടായിരുന്നത് കാരയിലാണ്, ജ്യോതിഷ കലാസദനം. അവിടെ വെച്ചാണ് പിന്നീട് അച്ഛൻ ഈ ജ്യോതിഷ പഠനം ആരംഭിച്ചത്. പിന്നീട് VPK പൊതുവാളുടെ ശിഷ്യനായി. അദ്ദേഹത്തെ പോലെ തന്നെ കല്ലടിൽ നാരായണ poduval അച്ഛൻ്റെ ഗുരുനാഥൻ തന്നെയാണ്. ഇവരിൽ നിന്നെല്ലാണ് അച്ഛൻ ജ്യോതിഷ പഠനം നടത്തിയത്. മമ്പലം ഗുരുക്കന്മാർ തന്നെയാണ് കാര്യങ്ങളൊക്കെ, payyanur അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് പോന്നിരുന്നത്. എങ്കിലും മറ്റ് ദൈവസ്ഥാനങ്ങളിൽ കവ്വായി പുതിയ ഭഗവതി ക്ഷേത്രം, കാപ്പാട് കഴകം മുതലായ ദൈവസ്ഥാനങ്ങളിൽ അച്ഛൻ തന്നെയാണ് പിന്നീട് വരച്ചു വെക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നത്. ഇന്ന് ആ കാര്യം എന്നിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട്.